ഭരണി ഉത്സവത്തിനിടെ മോഷണങ്ങൾ നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് റിമാൻഡിൽ. കൊടുങ്ങല്ലൂരിലെ ഭരണി ഉത്സവത്തിനിടെ പലരിൽ നിന്നായി മോഷ്ടിച്ച രണ്ട് മൊബൈൽ ഫോണുകളും അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും സഹിതം പിടികൂടിയ കുപ്രസിദ്ധ മോഷ്ടാവ് റിമാൻഡിൽ. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഭരണി മഹോത്സവം നടക്കുന്ന അമ്പലപ്പറമ്പിലെ തെക്കേ നടയിൽ വെച്ച് മൊബൈൽ മോഷണം നടത്തി എന്നാരോപിച്ച് ഒരാളെ തടഞ്ഞു നിർത്തിയിരിക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് Kodungallur police station sub inspector Salim K സ്ഥലത്ത് ചെന്ന് തടഞ്ഞു വെച്ചിരിക്കുന്ന സുൽത്താൻ ബത്തേരി ചീരാൽ സ്വദേശിയായ വരിക്കേരി കോളനി വീട്ടിൽ മണി എന്ന് വിളിക്കുന്ന മുപ്പത്തിയാറ് വയസ്സുള്ള കണ്ണൻ എന്നയാളെ പരിശോധിച്ചതിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകളും അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും കണ്ടെടുക്കുകയായിരുന്നു. ഇതിനെക്കുറിച്ച് ഇയാളോട് ചോദിച്ചതിൽ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് പറഞ്ഞത്. ഭരണി ഉത്സവത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങളുടെ പേഴ്സും ഫോണും നഷ്ടപ്പെട്ടതായി പരാതികളുള്ളതിനാൽ ഇയാളുടെ കൈവശത്തിൽ കാണപ്പെട്ട പണവും ഫോണുകളും മോഷണ മുതലുകളാണെന്ന് മനസ്സിലാക്കി അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ ഇയാളുടെ കയ്യിൽ കാണപ്പെട്ട മൊബൈലും പണവും കൊടുങ്ങല്ലൂർ തെക്കേ നടയിൽ നിന്ന് രണ്ടു പേരിൽ നിന്നായി മോഷ്ടിച്ചതാണെന്ന് കുറ്റസമ്മതം നടത്തുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ കണ്ണനെ റിമാൻഡ് ചെയ്തു. കണ്ണന് Kozhikode Kasaba police station, Kannur railway, Kozhikode railway എന്നിവിടങ്ങളിലായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് കവർച്ച നടത്തിയതിനും മോഷണം നടത്തിയതിനും നിരോധിത ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയതിനും ലഹരി ഉപയോഗിച്ചതിനുമായി പന്ത്രണ്ട് കേസുകളുണ്ട്. Kodungallur police station inspector Arun B K, sub inspector Salim K, civil police ഓഫീസർമാരായ അബീഷ് ഇബ്രാഹിം, വിഷ്ണു എന്നിവർ ചേർന്നാണ് കണ്ണനെ അറസ്റ്റ് ചെയ്തത്.